ameenabahrami എന്ന സുന്ദരിയായ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ഒരു ദയവുമില്ലാതെ ഈ പുരുഷൻ ആസിഡ് ഒഴിക്കുന്നു. ആ സുന്ദരിയായ പെൺകുട്ടിയുടെ മുഖം തികച്ചും വികൃതമായി മാറുകയും അതോടൊപ്പം തന്നെ അവരുടെ കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. ശരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും. കേരളത്തിലടക്കം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കാമുകനോ കാമുകിയോ പ്രശ്നങ്ങളുണ്ടായാൽ ഉടനെ തന്നെ ആ കാമുകിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുന്ന ഒരു പ്രകൃതം. എന്നാൽ പൊതുവെയുള്ള ആസിഡ് ആക്രമണത്തിൽ നിന്നും ഈ സംഭവത്തെ വ്യത്യസ്തമാക്കുന്നത് അതിനുശേഷം നടന്ന കാര്യങ്ങളാണ്. അതായത് രണ്ടായിരത്തി അഞ്ചിലാണ് ഇറാനിയൻ വനിതയായ ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള അമീന ബെഹ്‌റാമി എന്ന ഈ പെൺകുട്ടിയുടെ മുഖത്തേക്ക് മജീദ് മെഹവാത്തി എന്ന ഇരുപത്തിയേഴുകാരൻ ആസിഡ് ഒഴിക്കുന്നത്. അതിന് കാരണമായതോ ഒരു ദിവസം മുമ്പ് മാത്രം ഈ പെൺകുട്ടിയോട് ഈ മനുഷ്യൻ വിവാഹ അഭ്യർത്ഥന നടത്തുന്നു. എന്നാൽ വിവാഹത്തിന് താല്പര്യമില്ല, എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ സാധിക്കുകയില്ല എന്ന് ഈ പെൺകുട്ടി ഈ മജീദിനോട് തുറന്നു പറയുന്നു. ഇതിൻ്റെ ദേഷ്യത്തിലാണ് പിറ്റേ ദിവസം ഈ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുകയും നിന്റെ സൗന്ദര്യമാണ് എല്ലാവരെയും നിന്നിലേക്ക് ആകർഷിക്കുന്നതെന്നും ഇനി അത് നിനക്കുണ്ടാവാൻ പാടില്ല, എനിക്ക് ലഭിക്കാത്ത സൗന്ദര്യം മറ്റാർക്കും ഉണ്ടാവാൻ പാടില്ല എന്ന രീതിയിൽ ഈ പുരുഷൻ ചിന്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്യുകയുമായിരുന്നു സംഭവിച്ചത്. ആസിഡിൻ്റെ ആഘാതത്തിൽ ഈ പെൺകുട്ടിയുടെ മുഖം മുഴുവനുമായി വികൃതമായി പോവുകയും അതോടൊപ്പം തന്നെ കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെടുകയും ഒരുപാട് ദിവസം ഹോസ്പിറ്റലിൽ ചിലവഴിക്കുകയും ചെയ്തു. ആ സമയത്തേക്കും പ്രതിയെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ഇറാനിയൻ കോടതിയിലേക്ക് ഹാജരാക്കിയ പ്രതിയോടൊപ്പം അമീന ബെഹ്റാമിയോട് കോടതി ചോദിക്കുന്നു, നിനക്കെന്തെങ്കിലും ഇക്കാര്യത്തിൽ പറയാനുണ്ടോ എന്ന്. എന്നാൽ ആ സമയത്ത് അമീന ബെഹ്‌റാമി പറയുന്നു, എൻ്റെ മുഖം എത്രത്തോളം വികൃതമായിട്ടുണ്ടോ അതുപോലെ തന്നെ ഈ മനുഷ്യൻ്റെ മുഖവും വികൃതമാവണം, അതുകൊണ്ട് ഈ മനുഷ്യന് ആസിഡ് ഒഴിക്കണം, ഞാൻ അനുഭവിച്ചതൊക്കെയും തന്നെ ഈ മനുഷ്യൻ അനുഭവിക്കണം എന്ന രീതിയിൽ ആ പെൺകുട്ടി പറയുന്നു. എന്നാൽ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കൃത്യമായ ശിക്ഷ ഉള്ളത് കൊണ്ട് തന്നെ അതൊരിക്കലും സാധ്യമല്ല എന്ന് ഇറാനിയൻ കോടതി തീർത്തു പറയുന്നു. പക്ഷേ ഈ പെൺകുട്ടി നിയമ പോരാട്ടവുമായി മുമ്പോട്ട് പോവുക തന്നെ ചെയ്തു. എനിക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ചതൊക്കെയും തന്നെ ഈ പുരുഷനും അനുഭവിക്കണം, ഈ പുരുഷൻ്റെ മുഖത്തേക്ക് തീർച്ചയായിട്ടും ആസിഡ് ഒഴിക്കണം എന്ന വാദത്തിൽ ആ പെൺകുട്ടി ഉറച്ചു നിന്നു. അവസാനം കോടതിക്ക് പോലും സമ്മതിക്കേണ്ടി വന്നു ഈ പെൺകുട്ടിയുടെ കരുത്തിന് മുന്നിൽ. അവസാനം കോടതി വിധിക്കുന്നു, ഡിസംബർ നാലിന് ഈ മജീദ് മെഹ്വാത്തിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കാൻ വേണ്ടി കോടതി തീരുമാനിക്കുന്നു. പക്ഷേ ദിവസങ്ങൾ മുമ്പോട്ട് പോയി ഡിസംബർ നാലിനോടടുത്ത് ഡേറ്റ് ആയ സമയത്ത് കോടതിയിൽ ചില പ്രശ്നങ്ങൾ കാരണം ഈ ശിക്ഷാവിധി മാറ്റിവെക്കുകയും മറ്റൊരു ദിവസത്തേക്ക് ഇത് മാറ്റുകയും ചെയ്തു. എന്നാൽ പിന്നീട് തീരുമാനിച്ചത് ഡിസംബർ മുപ്പതിനായിരുന്നു. അങ്ങനെ ഡിസംബർ മുപ്പത് വരെ വീണ്ടും കാത്തിരിപ്പായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ മജീദ് മെഹ്വാത്തിയുടേത്. അതായത് തൻ്റെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെടാൻ പോവുകയാണ്, തൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മുഴുവനുമായി മാറാൻ പോവുകയാണ്, എൻ്റെ മുഖത്തേക്കും ഇതുപോലെ ആസിഡ് ഒഴിക്കാൻ പോവുകയാണ് എന്ന ഭയത്തോടു കൂടി ആ മനുഷ്യൻ ദിനങ്ങൾ തള്ളി നീക്കി. അങ്ങനെ ശിക്ഷ നടപ്പാക്കേണ്ട ദിവസം വന്നെത്തി. ആ സമയത്ത് അമീന ബെഹ്‌റാമി ശിക്ഷ നടപ്പാക്കുന്നതിന് തൊട്ടു മുമ്പ് ഈ പ്രതിയുടെ അടുത്തേക്ക് പോവുകയും കോടതി സമക്ഷം മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. അതായത് ഈ പ്രതിയുടെ മുഖത്തേക്ക് ഇനി ആസിഡ് ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത്രയും ദിവസം എൻ്റെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുമല്ലോ, ഇനി ഞാൻ ഇവളെപ്പോലെ തന്നെ ആവുമല്ലോ എന്ന ഭയത്തോടെ ഈ മനുഷ്യൻ ജീവിച്ചില്ലേ? ആ ശിക്ഷ മതി ഈ മനുഷ്യന്, ഇനി എന്നെപ്പോലെ ഇദ്ദേഹവും ആവണ്ട എന്ന രീതിയിൽ ആ പെൺകുട്ടി അവിടെ വെച്ച് തീരുമാനമെടുക്കുകയും അത് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ കണ്ണുനീരോടെയാണ് ഈ മജീദിൻ്റെ ഫാമിലിയും അതേപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ഫാമിലിയും ഒക്കെയും തന്നെ ഇത് കേട്ടതും മാധ്യമങ്ങളൊക്കെയും തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ഈ പെൺകുട്ടിയെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു. സ്വന്തം ജീവിതം നഷ്ടമായിട്ടും സ്വന്തം ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ സുവർണാവസരങ്ങളും നല്ല കാലങ്ങൾ മൊത്തം നഷ്ടപ്പെടുത്തിയിട്ടും അവനെയും ഇതുപോലെ ശിക്ഷിക്കുവാനുള്ള അവസരം ഉണ്ടായിട്ടും ആ പെൺകുട്ടി വേണ്ട എന്ന് തീരുമാനിച്ച ആ പെൺകുട്ടിയുടെ വലിയ മനസ്സിനെ ഇന്നും ആളുകൾ ഓർക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇതുപോലുള്ള ആസിഡ് അറ്റാക്കുകളിൽ നിന്നും ഈ പെൺകുട്ടിയുടെ സ്റ്റോറി മാത്രം ഇത്രത്തോളം വ്യത്യസ്തമാവുന്നത്. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.